മോനെ.
കുരാരിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് എത്തോണ്ട് നൂമിനെ കൊണ്ട് എത്താം.
അയ്യേ. വെച്ചോണ്ട്.
വിയലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിപ്പോ കടയിലാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, നമ്മുടെ കുരാരി ഏകദേശം 10-23 ദിവസം കൂടി, 22 ദിവസം കൂടി വീട്ടിലോട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ ആ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരുടെ അടുത്തും എപ്പോഴും പറയുന്ന പോലെ ഒരുപാട് നന്ദിയും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. കാരണം കുരാരി ഇപ്പം തിരിച്ച് സന്തോഷത്തോടെ വരാൻ പറ്റിയതിൽ വലിയൊരു പങ്ക് വഹിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്.
വലിയ പങ്ക് വഹിച്ച നിങ്ങൾ ഓരോരുത്തരാണ്.
നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹായവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എപ്പോഴും എപ്പോഴും അന്വേഷിക്കുന്നവരും ഉണ്ട്. അമ്മ എന്തിയെ, എന്നാ എടുക്കുവാണ്, വേദന കുറവുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി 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 നന്ദി കേട്ടോ. അപ്പൊ നേരെ വീഡിയോ ഇടും അല്ലേ?
യെസ്.
അപ്പൊ അതിനിടയ്ക്ക് വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, അപ്പൊ നേരെ വീഡിയോ ഇടുക.
അങ്ങനെ സ്ഥലം തിരിക്കാനുള്ള വേലിക്കല്ലും വാങ്ങിച്ചു നമ്മുടെ പാറയപ്പള്ളിയുടെ ഇപ്പുറത്തുള്ള കടയിൽ. എന്താപ്പാ നമ്മുടെ പാറ നോക്കിയ മോനെ, നമ്മുടെ പാറയപ്പള്ളി എത്രയായി മോനെ കണ്ടോ. അങ്ങനെ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആദ്യം തന്നെ ഞാൻ വിളിച്ച പണിക്കാരൻ നമ്മുടെ കെട്ടിയവനാണ് കേട്ടോ. ആദ്യം തന്നെ ഇവിടെ ഒരു കുഴിച്ചിട്ട് നമ്മൾ കല്ലിടാൻ പോവാണ് ഗൈസ്. കല്ലെന്ത് കല്ല്? സർവേ കല്ലല്ലേ? വേലിക്കല്ല്. സർവേ കല്ലല്ലേ ശരിക്കും, വേലിക്കല്ല്. ഇവിടെ ഇടാൻ പോവാണ് കേട്ടോ. വീട് പണി നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിനുള്ള കുഴി എടുത്തോണ്ടിരിക്കുന്നു. Oh my God, നല്ല കൊടും വെയിലാണ്, കരിഞ്ഞു പോകും. ഇന്നലെ ഉണ്ടായിരുന്ന തൊപ്പി തിരിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചോണ്ട്. അപ്പാ അപ്പൂസേ, എന്റെ മാതാവേ, കർത്താവേ, എന്റെ കുഞ്ഞ് ചാവാഞ്ഞ വാങ്ങിക്കല്ലോ പൊക്കോ ഇരുന്നിട്ട് എന്നാ കാണിക്കുന്നെ? ഓ എന്നാ വെയിലാണ് എന്റെ അമ്മേ. ഓ എന്റെ തലയുടെ മേലിലാണോ നിൽക്കുന്നത്? താങ്കൾക്ക് വീട്ടിൽ പോകാൻ സമയം ആറായില്ലല്ലേ? 12 മണിക്കാ വീട്ടിൽ പോകാറായില്ലല്ലേ? എന്താ ആദ്യത്തെ കല്ലിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ കാണിച്ചില്ലായിരുന്നോ, ചെറുപയർ വന്ന് അളന്നിട്ട് എല്ലാം കമ്പ് നാട്ടിയേക്കുന്നതാണ് കേട്ടോ. അവിടെ എല്ലാം നമ്മൾ കറക്റ്റ് കമ്പ് ഇടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഞ്ച് പോലും മാറാതെ. നമുക്കൊരു 150 എത്ര കുറഞ്ഞിട്ടുള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റ്. പിന്നെ 3 അടി വഴി കൊടുത്തല്ലേ, വഴി അതായത് നടപ്പാത കൊടുത്തു അവിടുത്തെ മേളത്തെ വീട്ടുകാർക്ക്.
ഇവിടെ ഒരെണ്ണം നാട്ടി കേട്ടോ. ഇനി അവിടെ ഇടാനുണ്ട്, മേളിൽ ഇടാനുണ്ട്, അപ്പുറത്തെല്ലാം ഇടാനുണ്ട്. അതെല്ലാവരോടും പറഞ്ഞിട്ടാണ് കേട്ടോ ഇടുന്നതെന്ന് വെച്ചാൽ ഇത് കലട്ടില്ല കറക്റ്റ്. പിന്നെ ഇനി 10 പ്രാവശ്യം അളക്കേണ്ടി വരും. കാരണം എല്ലാവരെയും സ്ഥലം ഇപ്പം ഒന്നും കൂടെ അളന്നെല്ലാം തിരിച്ചാണ്. അത് മേലത്തെ ചേട്ടനാണ്, മേലത്തെ അച്ഛൻ. മേലത്തെ ചേട്ടനും അപ്പൂസും കൂടെ ഇവിടെ കല്ലടിച്ച് കഴിഞ്ഞ് കയറ് കെട്ടി തിരിച്ച് കേട്ടോ. ഇപ്പം കറക്റ്റൊരു 5 ഫോൾട്ട് കറക്റ്റായിട്ട് ഫോൾട്ട് തിരിച്ചിനി. ഇനിയിപ്പം സീനില്ല. ഉണ്ട് ഇങ്ങ അങ്ങോട്ട് തുടങ്ങി ഇങ്ങ് വരെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഞാൻ കാണാം. പോസ്റ്റും കഴിഞ്ഞ് അപ്പുറത്തുനിന്ന് തുടങ്ങി ഇങ്ങ് വരെ ഫ്രണ്ട് ഏരിയ, ഇങ്ങ് വരെ ഫ്രണ്ട് ഏരിയ. ഇനി അവിടുന്ന് നേരെ അങ്ങോട്ട് പുറകോട്ട് കെട്ടി കെട്ടി പോകണം. വെളിയിൽ നിന്ന് കെട്ടി ആമച്ച് നല്ല ഉറക്കമാണ്. വെയിലൊരു രക്ഷയില്ല. ഇതൊക്കെ എന്തല്ലേ, ഇനി കിടക്കുന്നേ ഉള്ളു വെയിലത്ത് പണിയും കാര്യങ്ങളും നിപ്പും. സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനാണ് വീട് വെക്കുന്നേ ആണോ? എന്നെയും കൂടെ കിടത്താവോ? ഇങ്ങനെ വീട്ടിൽ കിടത്താവോ? ആമിക്കുട്ടിൻ്റെ കൂടെ കിടത്താവോ അമ്മ എന്നെയും കൂടെ? കഴിഞ്ഞോ പൂച്ചേ?
കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞോ? സൺസ്ക്രീൻ ഇട്ടോണ്ട് ഞങ്ങൾ കരിഞ്ഞില്ല കേസ്.
കഴിഞ്ഞു.
എന്നാ മോനെ, നമ്മള് പോവാണോ ആശുപത്രിന്ന്?
അതാ വെക്ക്.
അത് വെക്കാം മോളെ. ആശുപത്രിന്ന് പോവാണോ?
ആ പോവാ.
വീട്ടിൽ പോവാ നമ്മടെ അല്ലേ?
ആ എത്തുട്ടിട്ട് ഉമ്മ കൊടുത്തിട്ട് വീഴാ പോവാ.
സന്തോഷമായോ? പോവാ ആണോ?
മോന്റെ ഒരാഴ്ച കൂടെ പോവാന്ന് പറ.
മോന്റെ കുരാരിയും കൊണ്ട് വീട്ടിൽ പോവാ. കുരാരിയുടെ മുഖത്ത് പഴയ പ്രസന്നത തിരിച്ചു വന്നിരിക്കുന്നു.
നീണ്ട 20 ദിവസം.
22 അല്ലേ?
22.
24 ദിവസം അല്ലേ?
അങ്ങനെ ടാറ്റ എല്ലാം ടാറ്റ.
അയ്യോ, ഇവിടെ വന്ന നമ്മളല്ലേ?
ആ ഇവിടെയാ അമ്മ കയറിയത്. ഇവിടുന്ന് എവിടാ അമ്മ ഒന്ന് എവിടാന്നൊന്നും മനസ്സിലായിട്ടില്ലല്ലോ.
അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
ഓ, ഇങ്ങനെ ഇറങ്ങുമ്പോ ഒരു പ്രത്യേക ഫീലാ.
ഇതിപ്പോ ഞങ്ങളെല്ലാരും പഠിച്ചു, എല്ലായിടും പഠിച്ചു.
ഞങ്ങൾ ഇവിടെ എല്ലാം മുഴുവൻ പഠിച്ചു.
അമ്മ ഇവിടെ കണ്ണോട്ട്.
എന്തോ മോനെ, കുരാരിയുടെ കാലിന് വേനയുണ്ട്, കൈയൊന്നും മുട്ടല്ലേ ഇവിടെ.
ഇല്ല
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, എന്റെ പൊന്ന് കടന്നോ.
ആ ഇച്ചിരി നേരം കിടക്കാം.
എന്റെ കാലിൽ ഇത്, എന്റെ കൈ ഇവിടെ വെക്കട്ടെ.
ആ
ആ ഇല്ല, പൊന്ന്
എന്റെ കയ്യിൽ വേദന എടുക്കും.
എന്റെ മൊബൈൽ എടുത്തോടി.
വേന എടുക്കും. ആ
അവിടെ ഇരിക്കുക.
മോനെ മോനെ, ഈ ചുരേ അപ്പൂച്ച എന്നാ മോനെ കുരാരിന്റെ അടുത്ത് കയറ്റിയപ്പോ മോന് സങ്കടം വന്നു ആണോ?
അതെന്നെ വർത്താനമായിരുന്നു.
ആമി ആമി കുണ്ടിയുടെ ടീച്ചർ ഇന്നത്തെ ഇങ്ങനെ നിന്നത്
ആ അത് അമ്മയ്ക്ക് വേദനിച്ചെന്ന് ഓർത്തിട്ടാ.
നോ മോന്റെ
ചുമ്മാ ഇരിക്ക ഇങ്ങനെ വന്നു.
പറഞ്ഞല്ലേ?
ആ ഓ മനസ്സിലായോ?
ആ
ആമി കുഞ്ഞുവിന്റെ സീറ്റേ നിന്നിട്ട് സുരയോട് മിണ്ടാതെ ഞാനാ
ആ പറഞ്ഞു ചുരയോട് മിണ്ടായിരിക്ക, ചുമ്മാ ഇരിക്ക ചുരന്ന്.
ചുമ്മാ ഇരിക്കുന്നത്. കുരാരിക്ക് വേദന എടുത്തെന്ന് മനസ്സിലായപ്പോഴേ.
ആ അവിടെ കിടന്ന് ബഹളം വെക്കുമായിരുന്നു അമ്മേനെ പിടിച്ച്
കുഞ്ഞിനെ
റെഡി
കേറ്റി എടുത്തേന്. ആ അവിടെ നിന്നില്ല എത്ര നേരം റൂമിൽ നിന്ന് ഇറങ്ങി.
ഒരു 5 രൂപ ഉണ്ടോടി?
അയ്യോ എന്റെ ചില്ലറായിട്ടില്ല. അപ്പൂസിന്റെ പേഴ്സിനകത്ത് ചില്ലറ എവിടെ?
ആ അത് മതി, അത് മതി മതി.
രണ്ടേ ഉള്ളൂ.
വെള്ളം കുടിക്കാൻ.
ടാറ്റാ ടാറ്റാ മെഡിക്കൽ കോൾ ടാറ്റാ.
ഒരാഴ്ച കൊണ്ട് പറന്നതായിരിക്കും. ഒറ്റ ആഴ്ച കൊണ്ട് പറന്നു.
ഇതോ? ആ, ഇതെന്താ ഇത്? ഇതുപോലെ പാസ് ഇതിനുള്ള?
അല്ല, വല്ല ഓപ്പണിങ്ങിന്റെ ഗേറ്റ്.
അല്ല, വലിയ ഗേറ്റ്.
ഓ, ഗേറ്റിന്.
വലിയ ഗേറ്റ് വന്നു.
ആ, ഞാൻ വീട്ടിലോട്ടുള്ള. ഓ, അമ്മയുടെ ഇപ്പൊ മരുന്ന് കിട്ടിയ ഇത്രയും മെഡിക്കൽ സ്റ്റോർ അടുപ്പിച്ച് കയറിയിട്ട് പോലും കിട്ടിയില്ല.
ഇല്ലേ?
എന്റെ ഇടയ്ക്കുള്ള ഒരെണ്ണത്തിന് കിട്ടി. മരുന്നുള്ളിടത്തൊന്നും ഇല്ലായിരുന്നു.
എന്തോ എന്തോ.
പീടിയില് പോലെ.
ആ, പയ്യെ പോകത്തുള്ളൂ.
കുരാടിയുടെ കാലിൽ ഉവാവ.
ആ, പയ്യെ പോവാറുള്ളൂ.
കുരാടി മുറ്റത്ത് തന്നെ വീണതാ.
ആ,
അയ്യോ,
അതുകൊണ്ട് പയ്യെ ഓടിക്കാനുള്ളതെന്നാണോ പറഞ്ഞത്?
കുരാടിയുടെ പാത്രം പോയി ഇട്ടേക്കുവാ.
ആ, പ്ലാസ്റ്റർ
പ്ലാസ്റ്റർ ഇട്ടേക്കുവാ. ആ, പ്ലാസ്റ്റർ ഊരി ഇപ്പൊ കമ്പി ഇനി ഇട്ടേക്കുന്ന കാലിനകത്ത്.
കമ്പിയല്ലേ?
അപ്പുവേ, എന്റെ കയ്യിൽ പോത്തില്ലേ?
എന്തോ. ആ, ഓ, നോക്കി അടച്ചോളാം. എന്നാ ഞങ്ങള് സ്കൂട്ടിയുടെ കടയിലോട്ട് പോയെ.
ആ
അതേക്ക് വണ്ടി കയറുന്നതിനിപ്പം പറയാ, പയ്യെ ഓടിക്കണേ, അല്ല ഗുരാരിനെ
ആ
അല്ല, കുരരെ പോലെ പ്ലാസ്റ്റർ ഇടേണ്ട വരുമെന്ന് പറയുവാ മുറ്റത്തിന്ന് പറയുവാ.
പോലെ പ്ലാസ്റ്റർ ഇടേണ്ട വരുമെന്ന്. ആ, ഇവളിതൊക്കെ എവിടുന്ന് പറയുന്നത് നമുക്ക് അത്ഭുതം.
എങ്ങനെ ഓരോ കാര്യം പറയുന്നില്ലേ?
ഇന്നലെ കുഞ്ചൂസ് കടയിൽ വെച്ചിട്ട് ചോദിച്ചേ, മോൻ എവിടെയാ കുഞ്ഞു? കൊറേ നേരം വിളിച്ച് ആമി ആമിന്ന്.
വിളിച്ചു. എന്നിട്ട് കൊറേ കഴിഞ്ഞിട്ടാ വന്നേ.
അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ പറഞ്ഞ്
ഞാൻ പറഞ്ഞു എന്നെ വന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്നെ അമ്മ എന്തോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു മോനെ ചുമ്മാ അന്വേഷിച്ചാന്ന് പറഞ്ഞു.
മോൻ
ഉടനെ പറയോ
എന്നെ കൂടുതലായി അന്വേഷിക്കേണ്ടത്.
എന്നെ കൂടുതൽ അങ്ങനെ ഇപ്പൊ കൂടുതൽ അന്വേഷിക്കണ്ട നിന്നെ. അറിയാമ
തിരി.
ഇനി ചേച്ചിയൊക്കെ കൂടെ വന്നേ. ഉള്ള ചേച്ചിയെല്ലാം കൈ പിടിച്ചോണ്ട് നിൽക്കുക.
ആമി ഇവിടെ പോകുമ്പോ വീട്ടിൽ തന്നെ.
കളഞ്ഞേക്കാം. ആ,
ഇതിനത് കൈ വെച്ചിരിക്കുന്നു ചേച്ചി അല്ലേ?
വീട്ടിൽ കൊണ്ടുപോയി കളയത്തുള്ളെന്ന് പറഞ്ഞ് നിക്കും. കുറച്ച് കഴിയുമ്പോ കണ്ണാ ഇനി അന്നേക്കെ
ആ, അതെ. ഇതുണ്ടോ അതിന്?
എനിക്ക് മത്തിക്കറി വെച്ച് കൊടുക്കണം ഇനി.
തരത്തില്ല.
മത്തിക്കറിയില്ലേ കുമാരി? കിളിമീൻ കറിയുണ്ട് കുരാരി വീട്ടിൽ.
വൈകുന്നേരം ഉണ്ട് വരാല്.
വരാല് കറി.
വരാല്.
കിളിമീൻ കറിയുണ്ട്.
അല്ല, മത്തിക്കറി കൊതിയാന്ന് പറയും.
ആ മത്തി എനിക്ക്
ഇന്നലെ കൊഞ്ചു കിളിമീൻ കറി വെച്ചു, നല്ല കറിയാ.
പോകുന്ന വഴിക്ക് മത്തി കിട്ടണമെന്നില്ല.
എന്റെ കിളിമീൻ കറി, എന്റെ ചിക്കൻ വറുത്തതും ഇനി പെരിശ്ശേരിക്കൊക്കെ വെച്ചേക്കുന്ന. ഇനി വൈകിട്ടൊന്നും വെക്കത്തില്ല, നാളെ വെക്കത്തുള്ളൂ.
സൂപ്പർ കപ്പയുണ്ടമ്മേ.
കപ്പയല്ലേ?
കപ്പ പക്ഷെ ഇന്നലെ തീർന്നു, തീർത്ത് തിന്ന് തീർത്തുന്നേക്കണം.
ഇനി ഇച്ചിരിയേ ഉള്ളൂ. തിന്ന് തീർത്തിട്ടാ വന്നെ ഞങ്ങള്.
പുഴുങ്ങിയ കപ്പയല്ലേ?
അല്ല, വേവിച്ച.
അല്ല, വേവിച്ച്.
ആ,
ഞാൻ
അപ്പുമ്മോ കപ്പ വേവിച്ചത്.
അത് പൊളിയായിരുന്നു.
അപ്പുമോൻ ചിറ്റമ്മയാണ് കപ്പ വേവിച്ചത്.
നമ്മുടെ വാട്ടുകപ്പ തീർന്നു.
അത് നമ്മുടെ സ്ഥലത്തിന്റെ അടുത്തെ കപ്പ, കപ്പമുക്കില്ലേ,
മറ്റേ കപ്പ മുക്കെന്ന് പറഞ്ഞാ അവിടെ
ആ, അവിടുന്ന് മേടിച്ചല്ലേ?
അവിടെ
നല്ല കപ്പ,
അല്ല,
എന്തുവാ സൂപ്പർ കപ്പയാന്ന് പറയുന്നത്.
സൂപ്പർ കപ്പ.
വില കുറവുണ്ടോ?
ആ, ഇല്ല, വിലക്കുറവൊന്നുമില്ല.
50 രൂപ.
ഇങ്ങനെ പോണ് ഇങ്ങനെ പോണ്.
ഓ പൊളി.
കൂട്ടുകാർ കൂട്ടുകാർ കൂട്ടുകാർ
അതെന്താ
അതിനാ പ്ലെയിൻ പോകുന്നു.
പ്ലെയിനെ പോയതുപോലെ
ഒരു
കൂട്ടുകാരി പറന്നു പോയതുപോലെ,
പോലെ
ആ
പ്ലെയിനെ കയറി പറന്നു പോയതുപോലെ അത് പറന്നു പോയെന്ന്.
അവിടെ ആ കവർ അങ്ങോട്ട്
അതാ ഉപമിച്ച് കണ്ടോ?
അതുമായിട്ട് കമ്പാരിസൺ ചെയ്ത്
അത് എത്രയും കഴിവാ നോക്കിക്കേ. പറഞ്ഞാ പഠിക്കാൻ പറ്റത്തില്ല. ഒരു കാര്യം വേറൊരു കാര്യമായിട്ട് അത് എത്ര ഇതായിട്ടാണ് പറഞ്ഞ്. അതായത് ഇവിടെ ഒരു കുപ്പിയുടെ മിറിണ്ട കുപ്പിയുടെ മറ്റേ ബ്ലാക്ക് കവറിന്റെ പ്ലാസ്റ്റിക് ഇല്ലേ, അതുണ്ടായിരുന്നു.
ആ
അത് ആ പറത്തി വിട്ടു. അപ്പൊ അതിങ്ങനെ ഫ്ലെയിം പോകുന്ന പോലല്ലേ കാറ്റത്ത് വെളിയിലോട്ട് വിട്ടപ്പോ
ആ കാറ്റത്ത് പറന്നു.
ശരിയുണ്ട്.
പറന്നു പോയി. അപ്പൊ അതിനുടനെ അവരുടെ കൂട്ടുകാരി പറന്നു പോയതുപോലെ പോയെന്ന്, പ്ലെയിനെ കയറി പറന്നു പോയതുപോലെ പോയെന്ന്.
കൂട്ടുകാരി പ്ലെയിനെ കയറി പറന്നു പോയത്, പ്ലാസ്റ്റിക് പറന്നു പോയത് കമ്പാരിസണാ.
അയ്യോ ആ അതാ പറഞ്ഞേ.
എന്റെ മിടുക്കി എച്ചൂട്ടിയാണോ ഈ കുരാരി കൂടെ കേക്കണേ, ചുഴ കൂടെ കേക്കണേ? ഇന്ന ആരുടെ കൂടെ കിടക്കുന്നെ ഒന്ന് പറഞ്ഞേ, അതൊന്ന് പറഞ്ഞേ.
ആമി.
ആരുടെ കൂടെ കിടക്കുന്നേ?
ആമി ഉലാരിയോ കൂട്ടൻ.
കൂടെയാണോ? ഉടപ്പാണോ?
ഉലാരി കൂട്ടൻ.
ആണോ? പോരെ കല്ല.
എന്റെ അടുത്ത് വന്നേക്കല്ലേ കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്നത്. എന്റെ അടുത്തോട്ട് വന്നേക്കല്ലേ, ഞാൻ ഒറ്റയ്ക്ക് കിടക്കും.
അയ്യേ, നിങ്ങളെല്ലാം ഒരു റൂമിലാ കിടക്കുന്നേന്ന് പറഞ്ഞു മോനെ.
കുമാരിയുടെ അപ്പിയൊക്കെ എടുത്തോളൂ.
തൊള്ളണോ?
കുമാരിയുടെ അപ്പി എടുത്തോളൂ.
മോനെ എത്തോളുവോ മോനെ?
കുലാരിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് എത്തോണ്ട് നൂമിനെ കൊണ്ട് എത്താം.
ആ.
റൂമില്
നാണം വന്നിട്ട് കണ്ണു കൊത്തിരിക്ക.
അത് പറഞ്ഞിട്ടില്ലേ, കണ്ണു കൊത്തു ഇങ്ങനെ.
ആ അച്ഛാ, വലിയ കാര്യമല്ലേ പറയുന്നേ.
കുനാരിനെ ഇങ്ങനെ പൊക്കി എടുത്തിട്ട് റൂമിൽ കൊണ്ട് കിടത്താന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നാണം കൊണ്ട് ഇങ്ങനെ കണ്ണു കൊത്തുക.
നേരെ.
ആര് പറഞ്ഞു കൊടുക്കുന്ന ആളാ തന്നെ അങ്ങ്.
ഭയങ്കര ഇളക്കം കയറി ഇത്രയും ദിവസമേ. അയ്യോ അമ്മേ,
പോടാന്ന് എന്നാ പറഞ്ഞ?
അങ്ങനെ അവൻ അങ്ങനെ പറയും, അങ്ങനെ പറയും.
സോറി സോറി.
സോറിന്ന് പറ, സോറിന്ന് പറ.
സോറി പറ.
പേടി, ഞാൻ ഇങ്ങനെ വിളിക്കുമ്പോഴേ പേടിയാ. ഉടനെ ഭയം കണ്ടു
അതെ,
എന്നോട്
ചുണ്ടിലിട്ടടിക്കുന്ന പേടിയാ.
അതിപ്പോ അത്ര സന്തോഷം ഇളക്കം കയറുമ്പോഴേ വിളിക്കത്തുള്ളൂ.
ആ അങ്ങനെ ഉള്ളൂ. അത് വേറൊരു ഇതിലല്ല വിളിക്കുന്നത്. എന്തേലും ഇങ്ങനെ പറയുമ്പോ പെട്ടെന്നുണ്ടെന്ന് ഞാൻ
ദേഷ്യത്തിൽ വിളിക്കുമ്പോഴാണ് നമ്മളത് സന്തോഷം കയറുമ്പോ നമ്മളത്.
കരയണ്ട അമ്മച്ച, കരയണ്ട, പോട്ടെ പോട്ടെ, കുഞ്ഞ് അടിക്കത്തില്ല, പോട്ടെ. കൈമാറ്റ് കൈമാറ്റ്.
എന്തോ
ഇച്ചിരി വെളുത്തിട്ടുണ്ട് അവിടെ കിടന്ന് കുമാരി. വെയിൽ വെള്ളത്തോടെ ഇരുന്നിട്ട് വെളുത്തിട്ടുണ്ട്.
കുലാരിയെ കുഞ്ചിനെ കാണിച്ചില്ല.
എന്തോ
ആണോ?
കളി മാറ്റം എന്തായാലും കാണാമോ?
പേടിയാടി കുഞ്ഞിനെ പേടിച്ചിട്ട് കണ്ണത്ത് വെച്ചിട്ട്.
കുലാരിനെ ഈ പാടി.
എടി ഇനി യെച്ചൂട്ടി അങ്ങ് കുരാരി വരുമ്പോ യെച്ചൂട്ടി കുരാരിനെ അങ്ങ് എടുത്താലോ?
ഞാൻ എടുക്കാം. ഇങ്ങനെ പൊക്കിക്കൊണ്ട് എടുക്കാം. ആ കത്തിനെ കൊണ്ട് കെട്ടാം.
ഓ
എന്നിട്ട് മൂത്ത അപ്പിയൊക്കെ എടുക്കുവോ? എടുക്കുവോ? കുളിപ്പിക്കുവോ? ചോപ്പ് തേച്ച് കുളിപ്പിക്കുവോ? പല്ല് തേപ്പിക്കുവോ കുരാരിനെ? അപ്പൊ ഇങ്ങനെയാണ് കുളിപ്പിക്കുന്നേ? തലയൊക്കെ കെട്ടിക്കൊടുക്കുവോ? തലമുടിയൊക്കെ? ഇപ്പൊ കെട്ടണ്ട, ഇപ്പൊ കുരാരി കെട്ടി വെച്ചേക്കുവല്ലേ. ആ കളയാതെ.
ആമിയല്ലേ എല്ലാം, ആമിയല്ലേ ഇനി എല്ലാം കുനാരി കുളിപ്പിക്കുന്നതൊക്കെ അല്ലേ?
എന്നാ
ആണോ?
മുടി മുടി ഇങ്ങോട്ട്.
ആമിയാ, ആമീൻ എല്ലാം ചെയ്യുന്നേ.
കേട്ടില്ല.
ഓ, എന്റെ നീരക്കൂട്ടനെ തല്ലല്ലേ എന്ന്. നോ,
അങ്ങോട്ട് നോക്കി പറ.
ആരാ നിന്റെ നീജിക്കൂട്ടൻ?
നീരുക്കുട്ടൻ.
ആരാ നിന്റെ?
നീജിക്കൂട്ടൻ നീരു ചേട്ടായല്ലേ?
വരുന്നെല്ലാം പറഞ്ഞു.
നിന്റെ ആ അതാരാ നിന്റെ?
നീരുക്കുട്ടൻ.
പിയാമ്മ അടിച്ചോ നീരു ചേട്ടായിനെ?
ആ.
അതിനെന്നാ എടുക്കും?
ആമ രോട്ട കൊണ്ട് ഭയങ്കര കുട്ടിയാക്കും.
ആണോ?
ആ.
ആ പ്രിയങ്കയാ തല്ലുന്ന എപ്പോഴും.
പീങ്കയായി ഇപ്പൊ, പിയാമ ഇപ്പൊ മാറി പീങ്കയായിടി.
നാനുകൂട്ടനെ പൂത്താച്ചി തല്ലുന്നുണ്ട് മോനെ, മോന്റെ നാനുകൂട്ടനെ. പാവം.
കൂത്താച്ചി തല്ലുവോ നാനൂട്ടനെ കാത്തി?
തല്ലും.
താങ്കൂട്ടന് കുഞ്ഞാവ് വരുന്നുണ്ട്.
മലയാളിക്ക് തല്ലും.
തല്ലണ്ട, പറഞ്ഞ് മനസ്സിലാക്കിയാ മതി.
തല്ലും.
തല്ലണ്ട, ഇങ്ങനെ ഇനി മാമച്ചി മര്യാദക്ക് നോണം പറഞ്ഞാ മതി, വേറൊന്നും പറയണ്ട.
കേട്ടോ, ഇനി മേലെ എന്നെ നാനൂട്ടനെ നീനൂട്ടനെ തല്ലല്ലെന്ന് പറയണം കേട്ടോ.
കൂടി വീട്ടിൽ.
ആ, വരാം. സ്ഥലമാണോ?
ആ.
അപ്പൊ വീടില്ലാതെ അങ്ങനെ അമ്മച്ചി കിടക്കുന്നത്?
ഇങ്ങനെ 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 തലവേദന എടുത്തോണ്ട് വരണം.
മണ്ണി കിടക്കുവോ? റോഡില് റോഡിൽ കിടക്കുവോ?
മണ്ണിൽ കിടക്കാനോ?
അല്ല.
പിന്നെ?
അപ്പേരെ ഒരു കട്ടിലുണ്ട്.
എവിടെ കട്ടിലുണ്ടെന്ന്? എവിടെ കട്ടിലുണ്ടെന്ന്?
ഒരു പൂരി.
ആലോചിക്കുക, അടുത്ത ഡയലോഗ് ആലോചിക്കുക, അടുത്ത ആലോചിച്ചോണ്ടിരിക്കുക. വായനങ്ങോട്ട് വരുന്നില്ല ഇങ്ങോട്ട്. ആ, ഇങ്ങനൊക്കെ വെക്കും, ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കുന്നു. കണ്ട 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 കണ്ട. ഞാൻ പറഞ്ഞില്ലേ ആലോചിക്കുവാന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ ആയിക്കുട്ടി ആലോചിക്കുന്നുള്ളു, കണ്ടുപിടിച്ചിട്ട് വരട്ടെ.
എന്നാ ആലോചിക്കും?
ഇവിടെ ഉമ്മ തന്നെ.
അയ്യേ, ചോയ് ചുമ്മാ വായിക്കുന്ന. അയ്യേ അയ്യേ
ഇവരോട് ഉമ്മ തന്നെ.
അയ്യേ.
ഇവരോട് ഉമ്മ തന്നെ.
അയ്യയ്യേ.
ചുണ്ടിലോട് ഉമ്മ തന്നെ.
അയ്യയ്യേ.
ചുണ്ടിലോട് ഉമ്മ തന്നെ.
അയ്യയ്യേ.
മൂക്കിലോട്.
മൂക്കിലൊരു ഉമ്മ.
കാണും മതി.
എന്നാ പ്രാർത്ഥിച്ചേ? പ്രാർത്ഥന കഴിഞ്ഞോ? എന്നാ പ്രാർത്ഥിച്ചേ?
എന്താ പ്രാർത്ഥിച്ച? എന്താന്ന് പറഞ്ഞു?
ഉലാടിയുടെ ബാബു മാനനെ കുട്ടിയുടെ ബാബു ഉലാടിയുടെ ബാബു കുട്ടിയുടെ ബാബു കുലാടിയുടെ ബാബു.
ഇനി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവർക്കും ആവൊന്നുമില്ലാതെ ഇരിക്കണേ പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചൊന്ന് എല്ലാരെയും കാത്തേശിക്കണേന്നൊന്ന് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ചേ. എച്ചുട്ടിയുടെ എക്സ്പ്രഷൻ കാണാം.
ഈ ചോട്ട് നമുക്ക് നോക്കാവേ.
ഓന്റെ എച്ചുട്ടി.
നോക്കാവേ, നമുക്ക് നോക്കാം. അമ്മ ആദ്യം ഇറങ്ങാവേ. ആ, കേറട്ടെ കേറട്ടെ. എന്നാടി മറിയാമ്മ നീ കിടന്ന് ചുള്ളുന്നേ? എന്നവാ എന്നവാ കിടന്ന് ചുള്ളിന്നെ? വണ്ടി ഇവിടെ വന്ന് അങ്ങോട്ട് ഒച്ച കേൾക്കുമ്പോഴേ ഈ തുള്ളക്കമാണ് കേട്ടോ. നോക്കുവാ നോക്കുവാ. അമീനെ കണ്ടേ, അമീനെ കണ്ടേ. വാ വാ, വാടി പിള്ളാരെ. ഇങ്ങോട്ട് കണ്ടോ അച്ഛൻ? ഞങ്ങൾ ആവിയാണ്, ഞങ്ങൾ ഉപ്പൊന്നും മേടിച്ചില്ല. ഇതിനകത്ത് ആരാ നോക്കിക്കേ. കഥകൾ തുറന്ന് ഇങ്ങടെ.
പൊന്നേ, എടി പൊന്നേ, അവത് പൊന്നേ, അവത് പൊന്നേ.
അമ്മ എന്തിയെ മോനെ? അമ്മ എന്തിയെ?
അവത് പൊന്നേ,
അമ്മ എന്തിയെ?
ഒച്ചവളെ തെടുക്കട്ടെ.
അമ്മ എന്നാ എടുക്കട്ടെ.
അവത് പൊന്നേ, ദൈവമേ. ഒരു പൊന്നാറ്റി
ഈട്ടി കൊണ്ടുവന്ന് മോനെ, അവിടെ ഇട്ട് പൂച്ചുവാ കിടക്കുന്നേ. ഇവിടെ അല്ലേ കിടക്കുന്നേ? എടുത്തു തരാം അമ്മ.
സന്തോഷം കൊണ്ട് പോയി. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, അമ്മച്ചെ നോക്കിക്കേ, അമ്മ നോക്കിക്കേ.
ഞെക്കാതെ ഞെക്കാതെ. അമ്മ ഒത്തിരി പതുക്കെ കെട്ടിപ്പിടിക്കേ.
അച്ഛൻ കൊറേ ദിവസം കൂടി മിക്കിനെ കണ്ടതിന്റെ സന്തോഷം.
എനിക്ക് സന്തോഷം കണ്ടോ?
അച്ഛാ മിക്കിനെ വിളിച്ചു കഴിഞ്ഞിട്ട് വെള്ളം പിന്നെ അമ്മ
ചേച്ചോട്ടിയെ ഞാൻ മിക്കിയെ കണ്ടിട്ട് വരാം.
എന്താ പറയാ, ചൊറിയാൻ നോക്കുന്നേ അവള്.
എന്നെ ഒച്ച കിട്ടില്ല എന്നെ.
അപ്പൊ നമ്മുടെ കുരാരി വീട്ടിലെത്തിയത് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിക്കാം കേട്ടോ.
അതെ,
അപ്പൊ മുറിവ് കംപ്ലീറ്റ്ലി അങ്ങോട്ട് ക്യൂർ ആയിട്ടില്ല, അകത്ത് നല്ല ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക്. നമ്മൾ ഈ തെങ്ങേന്ന് ഉറക്കത്തിൽ നമ്മൾ സ്വപ്നമൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാനൊക്കെ ഇങ്ങനെ തെങ്ങേന്നൊക്കെ വീണിട്ട് പെട്ടെന്ന് ബെഡിലോട്ട് ഇങ്ങനെ വന്ന് പതിക്കുന്ന പോലെ തോന്നും ചില സമയത്ത്, നമ്മൾ എടുത്തടിക്കുന്ന പോലെ തോന്നും.
ഇപ്പൊ നമ്മളെ ദേഹം ഇങ്ങനെ എടുത്തടിക്കത്തില്ലേ, ഒരു ബുദ്ധിമുട്ട്.
അപ്പം ഇപ്പൊ അമ്മയുടെ ശരീരത്തിൽ ആ കമ്പി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്, ഉറക്കത്തിലല്ല ബോധമുള്ള ആ ഒരു ടൈമിൽ പെട്ടെന്ന് എടുത്ത് കാലിട്ട് ഇങ്ങനെ നിലത്ത് അടിക്കുന്ന പോലെ.
ഉറക്കത്തിലല്ല, അല്ല ബോധ.
എല്ലാവർക്കും ഉള്ളതാണോന്ന് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ കാല് പെട്ടെന്ന് എടുത്തിട്ട് ഇങ്ങനെ ശക്തമായിട്ട് നമ്മളത് നടക്കുവാണ്, കാല് ആ കാര്യം നടക്കുന്നുണ്ട്.
അതെ, എന്നിട്ട് ഭയങ്കര ഇളകിയിട്ട് അതിങ്ങനെ ഇളകിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
അപ്പൊ ഭയങ്കര പെയിന്, ഭയങ്കര പെയിൻ ആകുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്വപ്നമൊക്കെ കാണുമ്പോൾ ഒത്തിരി ഉയർത്തി എന്നൊക്കെ നമ്മളിങ്ങനെ വീഴുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പൊ ബെഡിലോട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കത്തില്ലേ, അത് റിയൽ ആയിട്ട് നടക്കുന്ന പോലെ നമുക്ക് തോന്നും.
അതെ.
അപ്പൊ നമ്മുടെ ശരീരത്തിൽ ആ പ്രവൃത്തി വരും. അപ്പൊ അതുപോലെ അമ്മയ്ക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് അമ്മ പറയുന്നു. ഇവിടെ അല്ലേ, ആ ബുദ്ധിമുട്ടുണ്ട്.
ആ അല്ല അമ്മ, അതാ ബുദ്ധിമുട്ടുണ്ട് ശരിക്കും. നെഞ്ചെടുത്ത് ഇരുന്നായിട്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് വേദന ഇത് വരുക.
അതെ അതെ അതെ. അപ്പൊ നമ്മള് നമ്മുടെ സ്ഥലമെല്ലാം അളന്ന് തിരിച്ചു മൊത്തം എല്ലാം വേലിക്കല്ലും കാര്യങ്ങളും എല്ലാം ഇട്ടു. കാരണം ഭാവിയിൽ എപ്പോഴാണേലും നമ്മളാരും സ്ഥലം ഒന്നും കൊണ്ടുപോകുന്നവരല്ല.
അതെ,
കാരണം നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഇങ്ങനെ ജീവിക്കാനായിട്ടുള്ള ഒരു അസറ്റ് മാത്രമാണ് സ്ഥലം.
സ്ഥലം അതെ
നമുക്ക് ആർക്കും എടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒന്നല്ലല്ലോ മണ്ണ്. അപ്പം എങ്കിലും ഭാവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും സംസാരങ്ങളും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് അളന്നിട്ട് ആർക്കും നഷ്ടം വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ കുറച്ച് അങ്ങ് വിട്ടു കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ വഴിക്ക് വേണ്ടിയിട്ട്.
ചെയ്തിട്ടുള്ളു.
അപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നല്ല ഭംഗിയായിട്ട് നല്ല അയൽക്കാരും എല്ലാവരുമാണ് ചുറ്റുമുള്ളത്.
അവര് തന്നെ ഇങ്ങോട്ട് എല്ലാരും പറയട്ടെ, നമുക്കറിയത്തില്ല, നമ്മള് കാണുന്ന നമുക്ക് ഇതല്ല.
അപ്പം അതെ, നമുക്കറിയാം. അതെ അതെ
അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ചെയ്ത് ഇട്ടോണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പൊ തന്നെ പോയി വാങ്ങിച്ചത് ചെയ്തത്.
ആ അതെ അതെ. ആ കുഞ്ചൂസ് ഇത്തിരി സുന്ദരിയായിട്ടല്ലോ മുടിയൊക്കെ അങ്ങോട്ട് വന്നിട്ട് ഒരു ചെറുക്കൻ കൊച്ചൊക്കെ എന്റെ കൂടെ നടന്നു വരുന്ന പോലെ ഒരു ഇതോട് ഫ്രണ്ട്സ് ഒക്കെ നടന്നു പോകുന്ന പോലെയൊക്കെ തോന്നും ചില സമയത്ത്. ഇപ്പൊ കുറച്ചുകൂടി ഞങ്ങള് ഇങ്ങനെ ഇങ്ങനെ നടന്നു മെഡിക്കൽ കോളേജിൽ കൂടെയൊക്കെ നടന്നു. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും എന്റെ കൂടെ ഉണ്ടല്ലോ. അവൻ ഇങ്ങനെ നടന്നൊരു ഫ്രണ്ട്സായിട്ടും ഭാര്യയായിട്ടും നല്ല രസമുണ്ട്. മുടിയൊക്കെ പോയി കഴിഞ്ഞ് ഇപ്പൊ അത് ഗ്രോ
അതെ, ചെറുക്കന്മാർക്ക് പോലും എന്നെ അറിയുന്നില്ല.
ഞാൻ തിരിഞ്ഞു നിന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ജ്യൂസോടെ പോയി. പിന്നെ നമ്മൾ എവിടെ എറണാകുളത്ത് മുടി കൊടുക്കാൻ പോയപ്പോഴൊക്കെ തിരിഞ്ഞു നിന്നിട്ട് ചെറുക്കൻ എന്റെ അടുത്ത് വന്ന് പുറകെ വന്ന് അടുത്തേക്കാൻ നമുക്ക് ബുദ്ധിമുട്ടല്ലേ ചെറുക്കൻ കൊച്ചെന്ന് വെച്ചിട്ട് എന്റെ പുറകെ ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ഇപ്പൊ നമ്മൾ ചേർന്ന് നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുക.
ചെറുക്കൻ കൊച്ചാന്ന്
അപ്പൊ ഞാൻ പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയിട്ട് പുറകോട്ട് പോയി നിന്ന് ഇവിടെ സൂക്ഷിച്ച് നോക്കിയിട്ട് തിരിഞ്ഞു നിൽക്കുമ്പോ മനസ്സിലാകത്തില്ല. അപ്പൊ ഞാൻ താഴോട്ടൊക്കെ വേറെ ഡ്രസ്സുകളാണ്, അതുകൊണ്ട് ഒട്ടും മനസ്സിലാകത്തില്ല.
അതെ അതെ. ആ ഓ ഇതാണ് ഇതാണ്. ഓ
അല്ല, നിങ്ങൾ കണ്ടായിരുന്നല്ലേ ഫോട്ടോക്കകത്ത്? അതാ പച്ചസിന്റെ ത്രില്ല പാണ്ട്
ഇതാണ്. അതെ അതെ. ആ ഇപ്പൊ വേറെ, ഞാൻ വേറെ ഇപ്പോഴത്തേക്ക് ഞാൻ ഇപ്പൊ സെയിം ബാൻഡും സെയിം പോലത്തെ ബനീനും ഒക്കെ നമ്മളിങ്ങനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
ഇട്ടോണ്ട് കൊടുക്കണം.
അപ്പൊ എന്തായാലും സ്ഥലവും കാര്യങ്ങളൊക്കെ തിരിച്ചു, എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കുന്നു.
അതെ, ഇനിയും
ഒരു മഴ പെയ്ത് തീർന്ന ഒരു ഇതിലുണ്ട്. ഇനിയിപ്പോ സന്തോഷങ്ങളുടെ ദിവസങ്ങളൊക്കെ ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മൾ ഒത്തിരി സ്ട്രഗിളിലാണ് സത്യം പറഞ്ഞാൽ പോയിക്കൊണ്ടിരുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഞങ്ങൾ രണ്ടുപേരും. കാരണം പെട്ടെന്ന് ഒരാളുടെ കുറവാണ്, അമ്മയുടെയും അച്ഛയുടെയും.
അതെ,
അച്ഛയും ഇല്ലാണ്ടായി പോലെ. അപ്പം അമ്മ ഇല്ലാണ്ടായി പോയിട്ട് നല്ല ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നല്ല പാടും കാര്യങ്ങളൊക്കെ വന്നു. ഒരാൾ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയത്തില്ല, നമ്മൾ വില അറിയുന്നുണ്ട് എങ്കിലും പെട്ടെന്ന് അതില്ലാണ്ടാവുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ഇരുട്ടിലൂടെ ഓടി നടന്ന പോലെ ആയിപ്പോയി സത്യം പറഞ്ഞാൽ. കുഞ്ഞുങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കുമ്പോഴും കാര്യങ്ങളും മാനേജ് ചെയ്യാനായിട്ടൊക്കെ ചിറ്റാമ്മ അയ്യോ എൻ്റെ ദൈവമേ ആ പൊന്നെ.
ചിറ്റാമ്മ ഇല്ലാതെ ശരിക്കും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
കാരണം ഞങ്ങൾക്ക് കടയിലും വരണമല്ലോ, അപ്പം പർച്ചേസ് ചെയ്യണമല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അതിനിടയ്ക്ക്.
അതെ,
അപ്പോൾ ചിറ്റാമ്മയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് നല്ലപോലെ ഈ കുറച്ച് ദിവസങ്ങൾ. അതുകൊണ്ടാണ് ആ വീഡിയോനെ നല്ലപോലെ എഫക്ട് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് ഇടാനോ വീഡിയോസ് ഇടാനോ ഒന്നും ഈ കുറച്ച് ദിവസങ്ങളായിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല, സമയമില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും നടക്കണം. കുഞ്ചൂസിന്റെ വീട്ടുപണിക്കും കാര്യങ്ങൾക്കും നമ്മൾ എല്ലാവരോടും ഒന്നിച്ച് നിന്നാലേ, എല്ലാവരും നിന്നാലേ കാര്യങ്ങളെല്ലാം പോയി.
ആ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് എല്ലാം ചെയ്യുന്നത്.
നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇപ്പൊ കടയിൽ നിന്ന് ചെന്നിട്ട് നമ്മൾ ഉണ്ടാക്കണം. അപ്പം കാരണം ചിറ്റാമ്മ
ചിലപ്പോ ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാതെ പോലും ആയിരിക്കും ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ
ഇടുന്ന ലച്ചു ഇറങ്ങത്തേ ഇല്ല നിലത്തോട്ട്. അവളൊന്നും ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു കറി വെക്കാൻ പോലും അവൾ സമ്മതിക്കില്ല.
ഒന്നും
അപ്പം നമ്മൾ എല്ലാം കൂടെ ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇപ്പം അച്ഛൻ വന്നു, ഇപ്പം അച്ഛൻ കുഞ്ഞുങ്ങളെല്ലാം മാനേജ് ചെയ്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ എല്ലാ കാര്യങ്ങളും ചിറ്റാമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഭംഗിയായിട്ട്. ഇനി മുന്നോട്ട് വീഡിയോസൊക്കെ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് വരും. കാരണം ഇനി വീട് പണിയുടെ കാര്യങ്ങളുമൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മുടെ ഇന്ന് ഉണ്ടാകുന്ന പോലെ ചെയ്ത് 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 പോകാൻ വേണ്ടി തുടങ്ങുകയാണ്.
ചെയ്തത് വരാം. അതെ,
അപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് അടുത്തടുത്ത വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
യെസ്.
യെസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. എല്ലാവർക്കും ടാറ്റ.
അടുത്ത ദിവസങ്ങളിൽ ഭയങ്കര സന്തോഷമുള്ള വീഡിയോസുകളാണ് വരുന്നത്.
അതെ,
പിന്നെ നമ്മുടെ ലച്ചൂട്ടന്റെ ബർത്ത്ഡേ വരുന്നുണ്ട് 15-ാം തീയതി.
ആ 15-ാം തീയതി.
അതിന്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വഴി വഴി പറയാം കേട്ടോ.
യെസ്, അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. യെസ്.